പകർച്ചവ്യാധികൾ പിടിപെടുന്നുണ്ട്. ശരിയാണ്, ഇതിനൊക്കെ നമ്മൾ എതിരാണ്. പക്ഷേ ഇതിനൊന്നും ഇസ്രയേലിനെ കുറ്റം പറയാൻ ഞാനില്ല. കാരണം ഇത് പോയി വാങ്ങിയതാ. ഇസ്രയേലിൽ നിന്നും എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും വാങ്ങിച്ചിട്ട് ഔചിത്യബോധമില്ലാതെ അവിടെ പണിയെടുത്ത് ഇരട്ടി പണം വാങ്ങി അവരുടെ സഹായങ്ങളും സൗജന്യങ്ങളും സ്വീകരിച്ചിട്ട് അവർക്കിട്ട് പണിഞ്ഞിട്ട് പിന്നീട് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വരികയാണ് ഖത്തറില്. ആ സമയത്ത് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ നേതാവ് ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നു. ഇതുവരെ എങ്ങനെയാണോ നിങ്ങൾ പിന്നെ ഗാസയിലെ ജനങ്ങളെ കണ്ടിരുന്നത്, ഇനിയും അതുപോലെ തന്നെ കാണണം. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങളെല്ലാം ഗാസയ്ക്ക് നൽകണം. എന്നിട്ട് യൂനിസ് ഖാൻ ആണെങ്കിലും ഇനിയിപ്പോ ഗാസയാണെങ്കിലും ശരി റാഫയാണെങ്കിലും അവിടെയുള്ള സകലമാന ഉപരോധങ്ങളും നിങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് നിർത്തലാക്കണം. എന്നിട്ട് സാധാരണ പോലെ തുടരണം. ഇതൊരു റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്, ഇതൊരു മധ്യസ്ഥ ചർച്ചയാണ്. നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജനത രക്ഷപ്പെടൂ എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെ പോയപ്പോൾ എന്താണ് നെതന്യാഹു ചെയ്തത്? ഇത് വലിച്ചു കീറി മുഖത്തെറിഞ്ഞിട്ട് പോടാന്ന് പറഞ്ഞു. ഇപ്പോഴും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലാണ്. ഇസ്രയേലിലെ ജനത നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നില്ല. അവർ കയ്യും കാലും ഇല്ലാതായി എടുത്തോണ്ട് ആശുപത്രികളിലേക്ക് ഓടിയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. ചായം പൂശി മേക്കപ്പ് ഇട്ട് അതുപോലെ ചെറിയ പാവക്കുട്ടികള് കുട്ടികളാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡെമോയും ഇസ്രയേല് കാണിക്കുന്നില്ല. കാരണം എല്ലാ കാലവും അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ള, ആരുടെയും കയ്യിൽ ആത്മാഭിമാനം പണയപ്പെടുത്താതെ, ആരുടെ മുന്നിലും എരക്കാതെ അഭിമാനബോധത്തോടുകൂടി ജീവിച്ചിട്ടുള്ള ഇസ്രായേൽ എന്ന രാജ്യത്തിന് സ്വന്തം കഴിവിലും സ്വന്തം ജനതയിലും അങ്ങേയറ്റം സുരക്ഷിതത്വ ബോധവും വിശ്വാസവും ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആരോടും എരക്കേണ്ടി വന്നിട്ടില്ലാത്തത്. പലസ്തീന്റെ അവസ്ഥ എന്താണ്? ഒരേപോലെയുള്ള രണ്ട് രാജ്യങ്ങളല്ലേ? എന്തുകൊണ്ടാണ് ഇവർക്ക് അധ്വാനിച്ച് തിന്നാൻ വയ്യാത്തത്? എവിടെ പോയാലും പലസ്തീന് സഹായം എത്തിക്കുന്ന ഓരോ റമദാനിലും വന്നിറങ്ങുന്ന പണത്തിനും സഹായ ഹസ്തങ്ങൾക്കുമൊന്നും ഒരു കണക്കില്ല. ഇതൊക്കെ എവിടെ പോകുന്നു? ആയുധ രൂപത്തിൽ, യുദ്ധമുണ്ടാക്കാനുള്ള സംവിധാനങ്ങളുടെ രൂപത്തിൽ, ടണലുകളുടെ രൂപത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതേപോലെ ഇസ്രയേലിൽ എന്തെങ്കിലും രൂപത്തിൽ അപകടം സംഭവിക്കുന്നു എന്ന് കേട്ടാൽ ആ നാട് മുഴുവനും ഉണരുന്ന രൂപത്തിൽ സൈറൺ മുഴങ്ങുകയാണ് അവിടെ അവിടെയായി. അപ്പോൾ തുറക്കപ്പെടുന്ന ടണലുകളിലേക്ക് ഇസ്രായേലിലെ മുഴുവൻ ജനതയെയും എത്തിക്കുന്നു. അവർക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കുകയാണ്. അവരെ സേഫാക്കി അവിടെ നിർത്താനാണ് ഇസ്രായേൽ തയ്യാറാകുന്നത്. പക്ഷേ ഹമാസ് എന്താണ് ചെയ്യുന്നത്?
പലസ്തീനിൽ, ഗാസയിൽ, യൂനിസ് ഖാനിൽ ഒക്കെ ഉണ്ട് ടണലുകൾ. അവിടെ പോയി ഒളിക്കുന്നത് ആരാ? സ്വന്തം നേതാക്കൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനെ ഒക്ടോബർ 7-ാം തീയതി ഇങ്ങോട്ട് കയറി അടിച്ചപ്പോൾ തിരിച്ചടിക്കാനും പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള കഴിവും യോഗ്യതയും ആളും ബലവും ബുദ്ധിയും യുക്തിയും എല്ലാം ഞങ്ങൾക്കുമുണ്ട് എന്ന് ഇസ്രായേൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇസ്രായേലിന്റെ സാങ്കേതിക മികവിലൂടെ. അങ്ങനെ വന്നപ്പോൾ റാഫയിലേക്ക് ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയം ചോദിച്ചുകൊണ്ട് ഓടിയെത്തി. ആ സാഹചര്യം ഉണ്ടാക്കിയത് ഹമാസ് എന്ന ഗാസയെ പൂർണ്ണമായും സുരക്ഷിതത്വത്തിൽ എത്തിക്കാൻ ബാധ്യതപ്പെട്ട ഒരു സർക്കാർ, അവര് തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസ് എന്ന തീവ്രവാദ സംഘടന ബാധ്യസ്ഥരായിരുന്നു. അവരത് ചെയ്തില്ല. ഇപ്പോൾ എവിടെയാണ് ഹമാസ് നേതാക്കൾ? അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ശീതീകരിച്ച റൂമുകളിൽ ഇരുന്ന് ഗാലറിയിൽ ഇരുന്ന് ഒരു ഫുട്ബോൾ കാണുന്നത് പോലെ ടൂർണമെന്റുകൾ കണ്ടുകൊണ്ടിരിക്കുവാണ് ഈ ഗാസക്കാർ ഓടി ഒളിക്കുന്നതും അവര് കരയുന്നതും മരണവും. അതുപോലെ അതിന്റെ കെട്ടിടങ്ങളുടെ ഒക്കെ അവശിഷ്ടങ്ങൾക്കടിയിൽ കിടക്കുന്ന മൃതശരീരങ്ങൾ വലിച്ചെടുക്കുന്നു. അപ്പോൾ ഇവര് കണ്ട് ആസ്വദിക്കുവാണ്. സ്വന്തം ജനതയാണ് ഈ അനുഭവിക്കുന്നത് എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ യുദ്ധം നിർത്താൻ ഏത് രൂപത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമായിരുന്നു. ഒടുവിൽ ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇസ്മായിൽ ഹനിയ അമേരിക്കയെയും ഖത്തറിനെയും അറിയിച്ചപ്പോൾ നിക്കവിടെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് നെതന്യാഹു. കാരണം നിങ്ങൾ തുടങ്ങി വെച്ച യുദ്ധം. അപ്പോ ഈ ഇത്തരം സിനിമാ താരങ്ങൾ എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്നെഴുതി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ഇടുമ്പോ ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ട ആളുകൾക്കെതിരെ സംഘപരിവാർ സൈബർ പ്രൊഫൈലുകളിൽ നിന്ന് ഒരു രൂപത്തിലുള്ള ആക്രമണവും ഉണ്ടാകില്ല. അവരെന്ത് ചെയ്യും? എന്താണ് ഇസ്രായേൽ, എന്താണ് ഹമാസ്, നിങ്ങളുടെ ധാരണകൾ എന്താണ് എന്ന് തിരുത്താൻ ശ്രമിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഒരു സംഘപരിവാറുകാരനും ഇവരുടെ തള്ളയെയും പെങ്ങളെയും ചേർത്ത് തെറി പറഞ്ഞുകൊണ്ട് അവിടെ വരില്ല. മദ്രസയിൽ ചെന്ന് കുനിഞ്ഞു നിക്കടാന്ന് പറയില്ല, ശാഖയിൽ ചെന്ന് കുനിഞ്ഞു നിക്കടി എന്ന് ഇവരൊക്കെ പറയുന്നത് പോലെ. അപ്പോ ഈ സൈബർ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന തലക്കെട്ടോടെ ആ കഫിയ, ആ തലക്കെട്ടിന് പറയുന്ന പേര് കഫിയ എന്നാ, അത് ധരിച്ചിട്ടുള്ള ചിത്രമാണ് ഷെയ്ൻ നിഗം പോസ്റ്റ് ചെയ്തത്. ആ വേഷത്തിലും ആ ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ, അത് വ്യക്തമാക്കുന്നതിലും ആ ഒരു ന്യായീകരണത്തിലും വ്യാഖ്യാനത്തിലും എല്ലാം ഉണ്ട്. എന്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം എന്താണ്? ഞാനൊരു പോപ്പുലർ ഫ്രണ്ടുകാരനാകാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു SDPI-കാരനാകാൻ ആഗ്രഹിക്കുന്നു. ഈ ജനാധിപത്യ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കുന്നതിൽ ഒരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ആ വിളിച്ചു പറഞ്ഞത്. പിന്നെ മാപ്പും കോപ്പുമൊക്കെ ഇതൊന്നും നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതൊന്നും അല്ലല്ലോ. സമൂഹ മാധ്യമങ്ങളില് സിനിമാ വിശേഷങ്ങൾ കൂടാതെ ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളൊക്കെ പല രൂപത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെയ്ൻ നൽകിയ അഭിമുഖത്തിലെ ചില വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു. ഒരു തെറ്റായ വ്യാഖ്യാനവുമില്ല. ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നൽകിയ അഭിമുഖത്തിലെ വാക്കുകള് തെറ്റായിട്ടല്ല, ഉണ്ണി മുകുന്ദനെതിരെ വളരെ കൃത്യമായ വാക്കുകൾ തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറയുന്നില്ല, അത് ബൈജു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇത്തരത്തിലുള്ള മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞാലും ശരി, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരൻ, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന മതവിശ്വാസി എത്രമാത്രം അപകടകാരിയാണ് എന്ന് പറയാതെ തന്നെ നമുക്കറിയാം. ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് അറിയാം.
നമ്മൾക്കറിയാം, ഇത് ഈ ഒരു വിഷയത്തിൽ തന്നെ ഷെയ്ൻ നിഗം രണ്ടാമതാണ് മാപ്പ് പറയുന്നത്. ആദ്യം തന്നെ ഇയാൾ കൃത്യമായിട്ടും ഉണ്ണി മുകുന്ദന്റെ ഉംഫി, അതല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് ഉള്ളതിനെ ഷോർട്ടാക്കി അതിന്റെ ഐ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അവൻ ഉംഫി ഊമ്പി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അവന്റെ ആ കഞ്ചാവടിയൻ ചിരിയോടുകൂടി ആഘോഷമാക്കി അവന്റെ കൂടെ ഇരിക്കുന്ന അതിഥികൾ, അതല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് തന്റെ കൂടെ ഇരിക്കുന്നത് എന്ന ചിന്ത പോലും ഇല്ലാതെ തന്റെ കുടുംബത്തിൽ ഉമ്മയോടും പെങ്ങളോടും അതല്ലെങ്കിൽ ഭാര്യയോടും മോളോടും പറയുന്ന ആ ഒരു സംസ്കാരം, ആ ഒരു മദ്രസ സംസ്കാരം പ്രകടിപ്പിച്ചു. അതിനുശേഷം അവൻ ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് മാപ്പ് പറഞ്ഞു. പിന്നീട് വിത്തിൻ മിനിറ്റ്സ് അല്ലെങ്കിൽ വിത്തിൻ ഹവർ അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് ഇപ്പോൾ രണ്ടാമത് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു മദ്രസ നൂൽപ്പെട്ട് തൊപ്പിയും ഇട്ട് അണിഞ്ഞു വന്ന ആ ഫോട്ടോ പങ്കുവെച്ചതോടുകൂടി തന്നെ കൃത്യമായിട്ടും ഹിന്ദു വികാരം അതല്ലെങ്കിൽ ക്രിസ്ത്യൻ വികാരം കൃത്യമായിട്ടും ഇറങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടു, അഘോരി എന്ന് പറയുന്ന ഹിന്ദു ഗ്രൂപ്പ് ഉണ്ട്. ആ ഹിന്ദു ഗ്രൂപ്പിൽ കൃത്യമായിട്ട് നടന്നൊരു ക്യാമ്പയിൻ കൃത്യമായിട്ട് കണ്ടതാണ്. അതായത് മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഈ പറയുന്ന ഷെയ്ൻ നിഗം, അതുപോലെ ഈ ഇസ്ലാമിക ജിഹാദികളുടെ മൂട് താങ്ങുന്ന സകല എണ്ണത്തിന്റെയും ഫോട്ടോ കണ്ടുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിന് ലക്ഷക്കണക്കിന് ലൈക്കും കമന്റ്സുമാണ് ഈ ഹിന്ദു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ കണ്ടതുകൊണ്ട് തന്നെ സുഡാപ്പി ഫ്രം ഇന്ത്യ, ഞാനൊരു SDPI കാരനാണ്, ഞാനൊരു നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ ആ ഒരു അനുഭാവിയാണ് എന്ന് വ്യക്തമാക്കുന്ന അത് പുറത്തു വന്നതോടുകൂടി തന്നെയാണ് കൃത്യമായിട്ട് ശക്തമായും ഈ രാജ്യദ്രോഹിയാണ് ഇവൻ, ഈ പോപ്പുലർ ഫ്രണ്ട് രാജ്യദ്രോഹിയുടെ പിന്താങ്ങുന്ന ആളാണ് എന്ന് കൃത്യമായിട്ടും സോഷ്യൽ മീഡിയയിലുള്ള സജീവ സാന്നിധ്യം തന്നെയാണ് ഇവനെ കൊണ്ട് മാപ്പ് രണ്ടാമത് വീഡിയോയിലൂടെ പറയിപ്പിച്ചത് എന്ന് പറയേണ്ടത്. എന്തായാലും അയാളുടെ തന്നെ സിനിമയുടെ മറ്റൊരു പ്രൊമോഷൻ ഇന്റർവ്യൂവിലാണ് അയാൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ആ ഓഡിയോ ഇവിടെ പബ്ലിഷ് ചെയ്യാൻ സാധ്യമല്ല, കാരണം കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ. മറ്റൊന്ന് ടീച്ചർ നമ്മൾ സൂചിപ്പിച്ച്, നമ്മൾ തുടക്കത്തിൽ തന്നെ ചർച്ചയ്ക്ക് മുൻപ് നമ്മൾ സംസാരിച്ചു. ഇപ്പോ അതിന്റെ ഒരു ആധികാരികത കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന് ശേഷം ഞാൻ ടീച്ചറിലേക്ക് വരാം. അതായത് നമ്മൾക്കറിയാം, ഉമ്മറവും പിന്നാമ്പുറവും സ്വർണം നിറച്ചുകൊണ്ട്, സ്വർണം കുത്തി നിറച്ചുകൊണ്ട് അത് ഏതൊക്കെ രീതിയിലാണ് സ്വർണം നിറയ്ക്കുക, 1 കിലോ ആയിക്കോട്ടെ 1.5 കിലോ ആയിക്കോട്ടെ, ഇത്തരത്തിൽ തന്റെ ഈ ലൈംഗിക അവയവത്തിനുള്ളിൽ പോലും അതല്ലെങ്കിൽ പിറകിൽ ആ മലദ്വാരത്തിൽ പോലും മലദ്വാർ ഗോൾഡ് നിറച്ചു കൊണ്ടുവരുന്ന ആ ഒരു സിസ്റ്റം കൊണ്ട് ഇവിടെ പലരും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ അത് കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും ഹൈന്ദവനോ ക്രൈസ്തവനോ നാമധാരികളല്ല, പൂർണ്ണമായിട്ടും മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും തന്നെയാണ്. പിന്നെ മുസ്ലിം പുരുഷന്മാരുടെ ഉമ്മറം വിശാലമല്ലാത്തത് കൊണ്ട് ഇത് കൂടുതലും ചെയ്യുന്നത് വിശാലമായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോ കഴിഞ്ഞ മണിക്കൂറിൽ കൊണ്ടുവന്ന ആ ഒരു സ്വർണം കൊണ്ടുവന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് സുരഭി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കടത്തി എന്നുള്ള രീതിയിലൊക്കെ മാമാ മാധ്യമങ്ങൾ അത് വാഴ്ത്തിയത് നമ്മൾ കണ്ടതാണ്. സുറാബി എന്നുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയെ അതിന് സുരഭി എന്നാക്കി മാറ്റിക്കൊണ്ട് അവിടെയും ഇസ്ലാമിക പ്രീണനം നടത്തുക, ഇസ്ലാം എന്ന് പറയുന്ന സമാധാനത്തിന്റെ കൊതം, മതം, അതിനെ പ്രചരിപ്പിക്കാൻ അതല്ലെങ്കിൽ അതിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ആ ഒരു ത്വരയൊക്കെ മാധ്യമങ്ങളുടെ പക്ഷത്തു നിന്ന് നമ്മൾ കണ്ടതാണ്. ഇനി പലരും അതിന്റെ അടിയിൽ കമന്റ് ഇടുന്നതിനെതിരെ ഇടുന്നൊരു കമന്റ് ഉണ്ട്. ഈ സുഡാപ്പി നാമധാരികൾ തന്നെ അവർ കൊണ്ടുവന്നോട്ടെ, അതിന് നിനക്കൊക്കെ എന്താ, നിനക്കൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നീയും കൊണ്ടുവന്നോ എന്ന് പറയുന്നുണ്ട്. നോക്കൂ, എങ്ങനെയാണ് ഈ സ്വർണം കടത്തൽ രാജ്യദ്രോഹമാവുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഓരോ രാജ്യത്തിന്റെ ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ തോമസ് ഐസക് എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനുള്ളല്ലോ, അതിന്റെ ആധികാരികതയിലേക്ക് ഞാൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മാത്രമാണ് പറയുന്നത്. ഈ തോമസ് ഐസക് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു കാര്യമുണ്ട്, ഓ കാശിന് ബുദ്ധിമുട്ടാണെങ്കിൽ എന്താണ് കേന്ദ്ര സർക്കാരിനോട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, കേന്ദ്ര സർക്കാരിനോട് നമുക്ക് ഇത്ര കോടി വേണം, ഇത്ര ലക്ഷം കോടി വേണം, അതങ്ങോട്ട് പേപ്പറിൽ അടിച്ചു തന്നാ പോരെ, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറില്ലേ ഈ എന്ന്.